ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ഏരിയയിൽ പാമ്പുകളുടെ എണ്ണം വളരെയധികം കൂടിയപ്പോൾ അതിൻ്റെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി നാട്ടിലുള്ള ആളുകളോട് പാമ്പുകളെ പിടിച്ചുകൊണ്ട് വന്നാൽ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം കുറേയൊക്കെ ആളുകൾ അവിടെയുള്ള പാമ്പുകളെയൊക്കെ പിടിച്ചുകൊണ്ട് വന്ന് കൊടുത്തു. അതിനുശേഷം കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ പൈസ കിട്ടാൻ വേണ്ടി പാമ്പുകളെ അവർ വളർത്താനായിട്ട് തുടങ്ങി. വളരെ വ്യാപകമായിട്ട് പ്രചരിച്ചിട്ടുള്ള ഒരു കഥയാണിത്. എന്നാൽ ഈ ഒരു കഥ വെറും കഥയാണെന്നും ഇങ്ങനെയൊരു കാര്യം നടന്നിട്ടില്ലെന്നും പറയുന്ന ആളുകളുമുണ്ട്. ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാര്യം ഒരു തിങ്കിങ് മോഡലിനെ കുറിച്ച് പറയാനാണ്. നമ്മുടെ ലൈഫിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്, നല്ല തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ലൈഫ് നല്ല സെറ്റായി അടിപൊളിയായിട്ട് വരും, ഇല്ലെങ്കിൽ പ്രശ്നമായിട്ട് വരും. അപ്പോൾ ഈ കഥയിൽ ബ്രിട്ടീഷ് ഓഫീസറിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് പാമ്പുകളുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അദ്ദേഹം ഈ പാമ്പുകളെ പിടിച്ചുകൊണ്ട് വന്നാൽ പൈസ കൊടുക്കാമെന്ന് പറയുന്നു. എന്നാൽ അതിൻ്റെ സെക്കൻഡ് ഓർഡർ, അതായത് ഇനി അങ്ങനെ നമ്മളൊരു പൈസ കൊടുക്കാമെന്ന് പറയുമ്പോൾ ഇനി അടുത്തത് സംഭവിക്കാൻ പോകുന്നത് എന്താണ്, അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നതിനാണ് സെക്കൻഡ് ഓർഡർ തിങ്കിങ് എന്ന് പറയുന്നത്. ഒരു തീരുമാനം എടുക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട്, അത് കഴിഞ്ഞിട്ട് അത് കാരണം ഉണ്ടാകാൻ പോകുന്ന മറ്റു കാര്യങ്ങൾ, വീണ്ടും അത് കാരണം ഉണ്ടാകുന്ന അടുത്ത കാര്യങ്ങൾ, ബട്ടർഫ്ലൈ എഫക്റ്റുമായിട്ട് ചെറിയ രീതിയിലുള്ള ബന്ധം ഇതിനുണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ ചെസ്സ് കളിക്കുമ്പോൾ തന്നെയാണെങ്കിൽ നമ്മൾ ഒരു മൂവ് ചെയ്യുമ്പോൾ അടുത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കൂടെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. അല്ലെങ്കിൽ മാസ്റ്റേഴ്സായിട്ടുള്ളവരാകുമ്പം അതിനടുത്ത സ്റ്റെപ്പ് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അങ്ങനെ കുറേ അധികം മൂവുകൾ അവർ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും ഒരു മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു തിങ്കിങ് മോഡലിൻ്റെ പേര് സെക്കൻഡ് ഓർഡർ തിങ്കിങ് എന്നാണ്. ഇതുപോലെ നമ്മുടെ മൈൻഡ് കൂടുതൽ കൂടുതൽ ഷാർപ്പാക്കാൻ സഹായിക്കുന്ന കുറേയധികം thinking models, അതുപോലെ തന്നെ ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട കുറേയധികം വീഡിയോസ് ഈ ചാനൽ ചെയ്യുന്നതാണ്. ഇത്തരം വീഡിയോകളിൽ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.